തന്റെ അച്ഛനുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കില്ലായിരുന്നുവെന്ന കിച്ചുവിന്റെ വാക്ക് രേണുവിന് കൊള്ളുമ്പോൾ തന്റെ സ്വന്തം അമ്മയെ പിരിഞ്ഞ വേദനയും കിച്ചു ഇപ്പോൾ പറയുകയാണ്. ഇവരാരുമില്ലായിരുന്നുവെങ്കിൽ ഞാനൊരു മൂലക്കിരുന്നേനെ. കിച്ചുവിന്റെ വാക്കുകളിലേക്ക്. മലയാളത്തിൽ വലിയ ഞെട്ടലുണ്ടാക്കി രണ്ടായിരത്തി പതിമൂന്ന് ജൂണിലായിരുന്നു പ്രിയ കലാകാരൻ കൊല്ലം സുധിയുടെ വിയോഗം. ആ ദുഃഖത്തിൽ നിന്ന് കരകയറിയ ഭാര്യ രേണുവും രണ്ടു മക്കളും മുന്നോട്ടു പോകുകയാണ്. ഇതിനിടയിൽ അഭിനയ രംഗത്ത് രേണു എത്തിയത് വലിയ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും കാരണമായിട്ടുണ്ട്. സുധിയുടെ ആദ്യ ഭാര്യയിലെ മകൻ കിച്ചു എന്ന രാഹുലിനെ രേണു വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടെന്ന തരത്തിൽ വരെ പ്രചാരം നടന്നു. എന്നാൽ അത് വാസ്തവവിരുദ്ധമാണെന്ന് രണ്ടാനമ്മയെ പോലെയല്ല തന്നെ രേണു നോക്കിയതെന്നും അടുത്തിടെ കിച്ചു തുറന്നു പറഞ്ഞിരുന്നു. നിലവിൽ കൊല്ലത്ത് ആനിമേഷൻ കോഴ്സ് പഠിക്കുകയാണ് കിച്ചു. അച്ചമ്മയ്ക്കൊപ്പമാണ് താമസം. അവധിയുള്ളപ്പോൾ കോട്ടയത്ത് പുതിയ വീട്ടിൽ പോകുമെന്ന് പറയുകയാണ് കിച്ചു. അച്ഛനെ താൻ ഒരുപാട് മിസ് ചെയ്യുന്നുവെന്നും ആ വിയോഗവേദനയിൽ നിന്നും മുക്തി നേടാൻ കാരണം അച്ഛന്റെ കുടുംബവും സുഹൃത്തുക്കളാണെന്നും കിച്ചു പറയുന്നു. ഒരു അഭിമുഖത്തിലാണ് കിച്ചു ഇക്കാര്യങ്ങൾ പറഞ്ഞത്. മറ്റാരെക്കാളും ഞാൻ അച്ഛനെ മിസ് ചെയ്യുന്നുണ്ട്. എന്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തിരുന്നത് അച്ഛനോടായിരുന്നു. കുഞ്ഞിലേ മുതലേ എനിക്ക് അച്ഛനേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം തന്നെയാണ് എന്റെ ഹീറോയും. പുതിയ വീട്ടിൽ നിന്ന ചില സമയങ്ങളിൽ അച്ഛനുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നുവെന്ന് തോന്നിയ സമയമുണ്ടായിട്ടുണ്ട്. അച്ഛന്റെ വിയോഗത്തിൽ നിന്ന് മുക്തി നേടാൻ സഹായിച്ചത് കൊല്ലത്തെ വീട്ടുകാരും സുഹൃത്തുക്കളുമാണ്. ഞാനിങ്ങനെ നിൽക്കുന്നതിന് കാരണം അവരാണ്. എന്നെ മാറ്റിയെടുത്തു. ഇല്ലായിരുന്നുവെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഞാനിരുന്നേനെ. ഇടയ്ക്കിടയ്ക്ക് രാത്രിയിൽ അച്ഛനെ ഓർത്ത് കരയാറുണ്ട്. എന്റെ ശരിക്കുമുള്ള അമ്മയെ ഞാൻ മിസ് ചെയ്യുന്നുണ്ടിപ്പോൾ. പണ്ട് അങ്ങനെ ഇല്ലായിരുന്നു. ഓരോന്നും കേട്ടുവരുമ്പോൾ മിസ് ചെയ്യുന്നു എന്ന് കിച്ചു പറയുന്നു. രേണുവിന്റെ ആൽബങ്ങളെയും ഷോർട്ട് ഫിലിമുകളെയും കുറിച്ച് ചോദ്യത്തിന് കിച്ചു പറഞ്ഞത് ഇങ്ങനെ: രേണുവമ്മയുടെ വീഡിയോസൊന്നും ഞാൻ കാണാറില്ല. എന്നാലും ജസ്റ്റ് സ്ക്രോൾ ചെയ്തു പോകുമ്പോൾ ഒരിക്കൽ ഷോർട്ട് ഫിലിം കണ്ടു. അമ്മയെ വിളിച്ചു കഥ എന്താണെന്ന് ചോദിച്ചു. മനസ്സിലായെന്ന് പറഞ്ഞു എന്നായിരുന്നു കിച്ചുവിന്റെ മറുപടി. രണ്ടാനമ്മയെ പോലെയല്ല രേണു അമ്മ തന്നെ നോക്കിയതെന്നും കിച്ചു പറഞ്ഞു.